ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് എളുപ്പത്തിൽ കുക്കറിൽ നല്ലൊരു ഉപ്പേരിയും പിന്നെ നല്ലൊരു മീൻകറിയാട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഉപ്പേരി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 കായ് എടുത്തിട്ടുണ്ട്, ഒരു 4-5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കായിന്റെ സൈഡൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണ്. നിങ്ങൾക്ക് കായിന്റെ തോല് പോക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പച്ചക്കായി ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ തോലൊക്കെ പോക്കിയിട്ടുണ്ട്, സൈഡൊക്കെ പോക്കിയിട്ടുള്ളൂ കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായന്റെ ഉപ്പേരിയാട്ടോ ഇത്. അപ്പോൾ ഞാനിതാ അത് നേരെ വെള്ളത്തിലേക്കാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ കറുത്തു പോകും. അങ്ങനെ അതാ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മളിത് കുക്കറിലാണ് റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയാട്ടോ. കുക്കറിലാവുമ്പോൾ ഗ്യാസും ലാഭിക്കാം, നമുക്ക് എളുപ്പത്തിൽ ഉപ്പേരി റെഡിയാക്കാൻ പറ്റും. ഇതിലേക്ക് ചെറിയുള്ളിയും കൂടി ഞാൻ മുറിച്ചിട്ട് കൊടുക്കുവാണ്. ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വലിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഒരു പച്ചമുളക് മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു പച്ചമുളക് തന്നെ ധാരാളമാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ചിരണ്ടിയത്. പിന്നെ കുറച്ച് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളമാവരുത്, 1/4 ഗ്ലാസ് മാത്രം വെള്ളം. അങ്ങനെ ഞാനിതാ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോൾ വിസിലൊക്കെ വന്ന് ഫ്ലെയിമൊക്കെ ഓഫാക്കി ഒന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരി അങ്ങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. നമുക്ക് ഗ്യാസൊക്കെ വേഗം ലാഭിക്കാൻ പറ്റില്ലേ? കുക്കറിലാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് ഇനി വറുത്തിട്ട് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് വറുത്തിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉപ്പേരി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഞാനിതാ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു തേങ്ങ ചുരണ്ടിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് 1/4 ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണും മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മഷി പോലെ അങ്ങ് അരച്ചെടുക്കുക. അത് ഞാനിത് ആ ചട്ടിയിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ആ ജാറിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ പച്ചമാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമാങ്ങ ചേർത്താൽ മീൻ കറി കേട്ടോ. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, അതിന്റെ പകുതിയേ ചേർത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. പിന്നെ ഒരു തക്കാളി, 2 പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും ചേർത്തു. ഞാനിതാ നല്ലോണം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ സമയത്താണ് നമ്മൾ മീനിന്റെ കഷ്ണം ചേർക്കുന്നത്. ഞാനിവിടെ അയല മീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അയല ഞാനിതാ ഇതിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തു. ഇനി ഒന്ന് വെന്ത് വന്നാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാവും. ഈ സമയത്ത് ഉപ്പും എരിവും ഒക്കെ നോക്കുക കേട്ടോ. ഇതിലിപ്പോൾ നോക്കുമ്പോൾ എല്ലാം പാകമാണ്. അങ്ങനെ എന്താ മീൻകറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കണം.
ഇത് അയലമീന് പകരം നിങ്ങൾക്ക് മത്തിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വറുത്തിട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവയും വറ്റമുളകും കൂടി ചേർത്ത് നല്ലോണം വറുത്തിട്ട് കൊടുക്കുവാണ്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതൊരു ഓപ്ഷനിലാണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ലഞ്ച് ബോക്സിൽ ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഇനി ഇതാ കറിയും കൂടി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞാനിതാ കറിയും കൂടി എടുക്കട്ടെ. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.